നമസ്കാരം മാസപ്പടി കേസിൽ വീണാ വിജയന്റെ അറസ്റ്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ ഉണ്ടായേക്കുമെന്നാണ് സൂചന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന ഇ ഡി വൃത്തങ്ങളും അറിയിക്കുന്നുണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരിഗണിച്ച് ചോദ്യം ചെയ്യൽ തീയതി നീട്ടിവെച്ചിരിക്കുകയാണ് വോട്ടെടുപ്പിന് ശേഷമാകും ചോദ്യം ചെയ്യൽ എന്നാണ് ലഭ്യമായ വിവരം ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ അയക്കും വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച സി എം അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട് നടന്നത് കള്ളപ്പണ ഇടപാടാണ് എന്ന് തെളിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളും ഉണ്ടോയെന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിലയിരുത്തുന്നത് വീണയുടെ ചോദ്യം ചെയ്യലിൽ ഡൽഹിയിൽ നിന്നുള്ള തീരുമാനമാകും നിർണായകം വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഇ ഡി സമൻസിനെതിരെ സി എം ആർ എൽ എം ഡി സി എൻ ശശിധരൻ കർത്ത വീണ്ടും ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കർത്ത ഹർജി നൽകിയിരിക്കുന്നത് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം സി എം ആർ എൽ ജീവനക്കാരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് വീണ വിജയനിലേക്ക് ചോദ്യം ചെയ്യൽ എത്താതിരിക്കാനാണ് ഈ തന്ത്രമെന്നാണ് ഇഡിയുടെ വിലയിരുത്തൽ കേസിൽ വീണയെ പ്രതിയാക്കാൻ ഇ ഡി തീരുമാനിച്ചു കഴിഞ്ഞു സി എം ആർ എൽ വിവിധ കമ്പനികളുമായി നൂറ്റി മുപ്പത്തഞ്ചു കോടിയുടെ ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനാണ് സി എം ആർ എൽ എം ഡി ശശിധരൻ കർത്തയെ ഇ ഡി വിളിപ്പിച്ചത് എന്നാൽ കർത്ത സഹകരിക്കുന്നില്ല എന്നതാണ് വസ്തുത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എക്സോലോജിക്കും കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് അന്വേഷണം പ്രധാനമായും നടക്കുന്നത് മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ വിളിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല എന്നതായിരുന്നു ഇ ഡിയുടെ വാദം ഇഡിക്കെതിരെ ശശിധരൻ കർത്തെയും മൂന്ന് ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിനു ശേഷമേ പരിഗണിക്കുകയുള്ളൂ കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെച്ചത് സിഎംആർഎ വിവിധ കമ്പനികളുമായി ചേർന്ന് നൂറ്റി മുപ്പത്തഞ്ചു കോടിയുടെ ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ ചോദ്യം ചെയ്യലിന്റെ പേരിൽ ഇ ഡി ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന് സി എം ആർ എൽ ജീവനക്കാർ ആരോപിക്കുന്നുമുണ്ട് ി തങ്ങളെ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെച്ചു എന്നായിരുന്നു സി ഉദ്യോഗസ്ഥർ പറഞ്ഞത് വനിതാ ജീവനക്കാരിയെ ഇരുപത്തിനാല് മണിക്കൂർ നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചു ഇമെയിൽ ഐ ഡി പാസ്വേഡ് എന്നിവ നൽകാനും രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാനും ഇ ഡി ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു കോടതി ഉത്തരവുണ്ടായിട്ടും ഇ ഡി ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു നടന്നിരിക്കുന്നത് കള്ളപ്പണ ഇടപാടാണെന്നും മുഖ്യമന്ത്രി വഴി ലഭിച്ച സഹായത്തിനുള്ള കൈക്കൂലിയാണെന്നുമാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത് ഈ സാഹചര്യത്തിൽ സിബിഐയുടെ വരവിനുള്ള സാധ്യതയും തെളിഞ്ഞിരിക്കുകയാണ് വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോചന സോഫ്റ്റ്വെയർ കമ്പനിക്കും പണം നൽകിയത് സംബന്ധിച്ച് സി എം ആർ എൽ എം ഡി അടക്കമുള്ളവരുന്ന ഇ ഡി ഇതിനകം ആവശ്യമായ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് നന്ദി